Welcome back to our channel. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. ഒരു ഡീപ്പ് ക്ലീനിങ് തന്നെയാണ്. ഇന്ന് ഈ റൂം മൊത്തത്തിലൊന്ന് മാറ്റിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കട്ടിലും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി റീഅറേഞ്ച് ചെയ്യേണ്ടതുണ്ട്. ഒരു കാര്യം ഒരു സ്ഥലത്ത് ഒരേ നാൾ കുറേ നാൾ അത് അവിടെ തന്നെ പ്രോപ്പറായിട്ടിരിക്കാനായിട്ട് ഞാൻ എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാനത് മാറ്റുക. എനിക്ക് എപ്പോഴാണോ തോന്നുന്നത്, ഏത് രീതിയിലാണ് തോന്നുന്നത് അതുപോലെ മാറ്റാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് ഈ കട്ടിലും കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലേസ് മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുവാണേ. എനിക്കതിൽ ഭയങ്കര സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ്. എനിക്ക് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ആ ലാസ്റ്റ് ഒരു റിസൾട്ട് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണിയെടുക്കാൻ കൂടുതൽ മടിയുള്ള കൂട്ടത്തിലാണെങ്കിലും ചില ടൈമിൽ എവിടുന്നാന്നറിയില്ല ഒരു എനർജി ഭയങ്കരമായിട്ട് കയറി വരുവേ. ആ ഒരു എനർജി കയറി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനും എനിക്കൊരു മടിയില്ല കേട്ടോ. ഞാൻ നന്നായിട്ട് എപ്പോൾ എന്താ വേണമെങ്കിൽ വീട് തിരിച്ചു വെക്കാന്നൊക്കെ പറയില്ലേ, അതുവരെ ചെയ്യാൻ എനിക്ക് മടിയില്ല. പക്ഷെ എന്തെങ്കിലും ഒരു മടി തോന്നിയാൽ പിന്നെ ഒന്നും ചെയ്യാനായിട്ട് എനിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവാറില്ല കേട്ടോ. കുഞ്ഞു മോളും കൂടെ അംഗൻവാടിയിൽ പോയി തുടങ്ങിയപ്പം എൻ്റെ എല്ലാ തീരുമാനങ്ങളും എനിക്ക് അപ്പം അപ്പം എടുക്കാവുന്ന രീതിയിലായിട്ടുണ്ട് കേട്ടോ. ആദ്യം കുഞ്ഞുണ്ടായിരുന്നപ്പോൾ എനിക്ക് അവളുടെ കുറച്ച് കാര്യങ്ങളും അവൾക്ക് ഫുഡ് കൊടുക്കൽ എല്ലാം നോക്കേണ്ടതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം മക്കളൊക്കെ സ്കൂളിൽ പോവും, ഒരാൾ അംഗൻവാടിയിൽ പോവും. അപ്പോൾ പിന്നെ നമുക്ക് എന്ത് അപ്പം തീരുമാനം എടുത്ത് ചെയ്യാന്നൊക്കെ പറയില്ലേ, നമുക്കിപ്പോൾ ഇത് ചെയ്യാൻ തോന്നുകയാണെങ്കിൽ അപ്പം തന്നെ ചെയ്യാം എന്നുള്ള ഒരിതാണ്. മൂന്ന് മണിയുടെ ഉള്ളിൽ കാര്യങ്ങളൊക്കെ തീർക്കണം എന്നുള്ള ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. അവരെ വിളിക്കാനായിട്ട് പോകാനുള്ള ആ ഒരു ടൈം ആവൂലോ. ഇന്ന് ഈ ഒരു ക്ലീനിങ്ങിന് നിന്നതുകൊണ്ട് തന്നെ എനിക്ക് ഫുഡിൻ്റെ കാര്യത്തിലൊന്നും അധികം അങ്ങോട്ട് ശ്രദ്ധ കൊടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഉള്ളതൊക്കെ വെച്ച് തട്ടിക്കൂട്ടി അങ്ങനെ കഴിക്കുകയാണ് ചെയ്തത്. ഇന്ന് പിന്നെ ഇവിടെ വാപ്പായും ഉമ്മായും ഒന്നുമില്ല, അവരൊക്കെ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പോയിട്ടാണുള്ളത്. അപ്പോൾ ഞാൻ തന്നെ ഉള്ളൂ. അപ്പോൾ ഉള്ള കറിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിരുന്നേ. അപ്പോൾ തന്നെ നമ്മുടെ ഒരുപാട് സമയം നമുക്ക് കിട്ടും. നമ്മൾ ഫുഡ് ഉണ്ടാക്കാനും എല്ലാം ഒരുമിച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് ടൈം അങ്ങോട്ട് കിട്ടാതാവുന്നത്. നമ്മുടെ വീട് ഏകദേശം ഒരു റോഡ് സൈഡിലായതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് പൊടി പിടിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ പൊടിയാവും. അപ്പോൾ കട്ടിലും കാര്യങ്ങളൊക്കെ ഒന്ന് പൊടിയൊക്കെ നനച്ച തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജനലിൻ്റെ ഇഴകളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ആ പരിപാടിയൊക്കെ അങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മിക്കപ്പോഴും തന്നെ ഈ പണികൾക്കൊന്നും ഞാൻ ആരെയും അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ചെയ്യാറാണുള്ളത്. എനിക്കങ്ങനെ തന്നെ ചെയ്യുന്നതോടാണ് കൂടുതലായിട്ട് താല്പര്യമുള്ളത്. എനിക്കിതൊക്കെ തന്നെ ചെയ്തിട്ട് ഞാനാണല്ലോ ചെയ്തതെന്നുള്ളൊരു ഒരു ആനന്ദം കണ്ടെത്തുന്ന പരിപാടി ഉണ്ടല്ലോ, എനിക്കത് ഭയങ്കര കൂടുതലാണ് കേട്ടോ. അപ്പോൾ എന്ത് കാര്യമാണെങ്കിലും എനിക്ക് തന്നെ ചെയ്യാനാണ് ഇഷ്ടം. ഏതൊരു പണിയാണെങ്കിലും എനിക്ക് അതിലിങ്ങനെ ഓരോരുത്തർ കൂടുമ്പോൾ നമുക്കതിനനുസരിച്ച് ബുദ്ധിമുട്ട് കൂടാറാണ് കേട്ടോ ഉള്ളത്. ഞാൻ ഈ കട്ടിലും കാര്യങ്ങളൊക്കെ എടുത്ത് പൊക്കുന്നത് കണ്ടിട്ട് ഇതിന് വെയിറ്റ് ഇല്ലാന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. ഇതിന് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. പക്ഷെ എങ്ങനെയാണെന്നറിയില്ല, ഇത് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉള്ളിലേക്ക് കയറിയതുകൊണ്ടാണോന്നറിയില്ല, ഇതൊക്കെ ഇപ്പോൾ ഒരു പേപ്പർ പോലെയാണ് കേട്ടോ തോന്നുന്നത്. എങ്ങനെയും പണി തീർത്തിറങ്ങുക എന്നുള്ളതാണ് ഇപ്പം എൻ്റെ ആകെയുള്ളൊരു ലക്ഷ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മടി കൂടാതെ എങ്ങനെ ഒരു ഡീപ്പ് ക്ലീൻ ചെയ്യാന്നുള്ളതിനെക്കുറിച്ച് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ വീട് എത്ര വലുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ, നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓരോ ദിവസം ഓരോ റൂം എന്ന രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ റൂമിലൊരു നമ്മുടെ വീട്ടിലൊരു നാല് ബെഡ്റൂമാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ ആ നാല് ബെഡ്റൂമും ഓരോ ദിവസം ക്ലീൻ ചെയ്യുക. അപ്പോൾ നാല് ദിവസം കൊണ്ട് നമ്മൾ ക്ലീനിങ് പൂർത്തിയാക്കാൻ നോക്കുക കേട്ടോ. അങ്ങനെയാണ് ഞാനിവിടെ ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ റൂമും ഡീപ്പ് ക്ലീനിങ് കൊടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. ഈ അലമാരയുടെ മുകളിൽ മോൻ്റെ കുറച്ച് ബുക്കും ബാഗും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഇന്ന് എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഈ അലമാരയുടെ ഒരു പൊസിഷൻ തന്നെ മാറ്റേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞപ്പം അതിൻ്റെ ഉള്ളിൽ ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതെല്ലാം ഒന്ന് അടിച്ച് വാരി തൂത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് അവിടെ തുടച്ചെടുക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം പൊടി ഉണ്ടായിരുന്നു. അപ്പം നമ്മളൊരു മോപ്പ് വെച്ചിട്ട് അത് തുടച്ചെടുക്കുന്നുണ്ട്. എന്തൊരു കാര്യം ചെയ്യുന്നതിനും നമ്മൾ ആരെങ്കിലുമൊക്കെ ആശ്രയിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കില്ല കേട്ടോ. അപ്പം നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളത് ചെയ്തെടുക്കാനായിട്ട് നോക്കുക. എല്ലാവരെ കൊണ്ടും എല്ലാം സാധിക്കുമെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒന്ന് പൊടി തട്ടിയെടുക്കാനാണെങ്കിലും അങ്ങനെയെല്ലാം നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക കേട്ടോ. അങ്ങനെ മൊത്തത്തിലൊന്ന് തുടച്ചെടുത്തിട്ട് ഞാൻ കട്ടിലൊന്ന് തിരിച്ചിടുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല പരിശ്രമമാണ് പണിതുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര പാടായിരുന്നു കേട്ടോ അതൊന്ന് ചെരിഞ്ഞ് വരാനായിട്ട്. പക്ഷെ എന്തോ അതങ്ങനെ എനിക്കിങ്ങനെ ചെയ്യാൻ ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ പല രീതിയിലൊക്കെ വെച്ചിട്ട് ഞാനത് മറിച്ച് കട്ടിൽ നേരെയാക്കി ഇടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ബെഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിടുന്നതിന് മുമ്പ് നമ്മൾ ആ ആ ഒരു അല അലമാര കൂടെ നമ്മൾ ആ ഒരു സ്ഥാനം മാറ്റി നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു റൂം തന്നെ മാറിയ പോലെയുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളെങ്കിലും റൂമിന് നല്ല ചേഞ്ച് വന്നിട്ടുണ്ട്. എപ്പോഴും ഒരേ രീതി തന്നെ ഫോളോ ചെയ്ത് പോന്നിട്ടുണ്ടെങ്കിൽ അതൊരു മടുപ്പാണ് കേട്ടോ. അപ്പം നമ്മൾ നമുക്ക് പറ്റുന്ന പോലെ വലിയ വലിയ മേക്ക് ഓവർ കൊടുത്തിട്ടില്ലെങ്കിലും ആ ഒരു കട്ടിലിൻ്റെ സ്ഥാനവും നമ്മുടെ അലമാരയുടെ സ്ഥാനമൊക്കെ ഒന്ന് മാറ്റുമ്പോൾ തന്നെ നമ്മുടെ വേറൊരു ലെവലായിട്ടുണ്ട് കേട്ടോ. അപ്പം നേരത്തെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര സൗകര്യം കുറവ് പോലെ എനിക്ക് തോന്നിയത്. ഇപ്പോൾ ഒരു എൽ ഷേപ്പിൽ ഇവിടെ നല്ല കുറേ കുറേ പ്ലേസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മോൻക്ക് പഠിക്കാനൊക്കെ ആണെങ്കിലും ഒരു ടേബിൾ ഇടാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
അങ്ങനെ റൂമും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ മാറ്റിയിട്ട് ഞാനത് തന്നെ കണ്ടൊന്ന് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലാം മാറ്റിയിട്ട് അത് തന്നെ ഒന്ന് കണ്ട് ആസ്വദിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ക്ലീനിങ് വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.